ചാമ്പ്യൻസ് ട്രോഫിയിൽ മികവ് തുടരാൻ new zealand. ചാംപ്യൻസ് ട്രോഫി സന്നാഹമായി പാക്കിസ്ഥാനിൽ വെച്ച് നടന്ന ത്രിരാഷ്ട്ര ടൂർണമെന്റിൽ വിജയിച്ച ടീം ടൂർണമെന്റിൽ അപരാജിത കുതിപ്പാണ് നടത്തിയത്. ചാമ്പ്യൻസ് ട്രോഫി ഗ്രൂപ്പ് റൗണ്ടിൽ തങ്ങളുടെ എതിരാളികളായ പാകിസ്ഥാനെ 2 മത്സരങ്ങളിലും ജയിച്ച ടീമിന് ടൂർണമെന്റിന് മുൻപേ മത്സര സാഹചര്യങ്ങളോട് ഇണങ്ങാനുമായി. 2023 ലോകകപ്പിന് ശേഷം ആകെ 12 ഏകദിനങ്ങൾ കളിച്ച കിവീസ് ടീം 7 മത്സരങ്ങളിൽ വിജയിക്കുകയും ചെയ്തു. ക്യാപ്റ്റൻസിയുടെ ബാറ്റൺ കൈമാറിയെങ്കിലും ന്യൂസിലാൻഡ് ബാറ്റിംഗിന്റെ പ്രധാന മുഖം 34-കാരൻ കെയ്ൻ വില്യംസൺ ആണ്. ത്രിരാഷ്ട്ര പരമ്പരയിൽ പാകിസ്ഥാനെതിരായ സെഞ്ചുറിയോടെ വില്യംസൺ ഫോം തെളിയിച്ചു. Rachin Ravindra, Daryl Mitchell, Mitchell Santner, Glenn Phillips, Michael Bracewell എന്നിങ്ങനെ ഓൾറൗണ്ടർമാരുടെ കൂട്ടിയിടിയാണ് ടീമിൽ. ക്യാപ്റ്റൻ സ്റ്റാൻഡർ എട്ടാമതായി ക്രീസിലെത്തുന്നത് കിവിയുടെ ബാറ്റിംഗ് നിരയുടെ ആഴം തെളിയിക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടെ സ്പിൻ ബോളർമാർക്കെതിരായ ബാറ്റിംഗ് ശരാശരിയിൽ ഇന്ത്യക്ക് പിന്നിൽ രണ്ടാമത് ന്യൂസിലാൻഡാണ്. ഗ്രൂപ്പ് റൗണ്ടിൽ 3 ഏഷ്യൻ ടീമുകളുടെ സ്പിന്നർമാരെ നേരിടാൻ മികവുള്ളവർ ബാറ്റിംഗ് നിരയിലുണ്ട്. ലോകകപ്പ് ട്രോഫി കിട്ടാക്കനിയായി തുടരുമ്പോഴും ICC champions trophy ടൂർണമെന്റിലെ യഥാർത്ഥ ചാമ്പ്യൻസ് ന്യൂസിലാൻഡ് തന്നെയാണ്. 3 തവണ സെമി ഫൈനൽ, 2 തവണ ഫൈനൽ, 2000-ൽ കിരീടവും. പുതിയ ക്യാപ്റ്റൻ മിച്ചൽ സ്റ്റാന്റ്നറിന് കീഴിൽ ആദ്യ ICC ടൂർണമെന്റിനിറങ്ങുന്ന കിവീസ് പ്രതീക്ഷ നൽകുന്നതും ഈ ട്രാക്ക് റെക്കോർഡായിരിക്കും. പാകിസ്ഥാൻ, ദക്ഷിണാഫ്രിക്ക ടീമുകൾ പങ്കെടുത്ത ത്രിരാഷ്ട്ര ക്രിക്കറ്റ് ടൂർണമെന്റിലെ കിരീട നേട്ടം ന്യൂസിലാൻഡിനെ ആത്മവിശ്വാസത്തിൽ ഒരു പണത്തൂക്കം മുന്നിലെത്തിച്ചും കഴിഞ്ഞു.